KPCCയുടെ ഡിജിറ്റൽ മീഡിയ കൺവീനറായിട്ടുള്ള ഡോക്ടർ PR സരിനെ കുറിച്ച് നോം എന്തായി കേൾക്കണേ? കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിലും കക്കൽ, മുക്കൽ, നക്കൽ ഇതിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് വിദ്യാസമ്പന്നനായിട്ടുള്ള ഡോക്ടർ PR Sarin തെളിയിച്ചിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞതല്ല. ദേ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട വാർത്തയാണ്, കണ്ടില്ലേ? ഡിജിറ്റൽ മീഡിയ സെല്ലുമായി ബന്ധപ്പെട്ട് നൽകിയ ഉപകരാറിൽ നൈസായിട്ടൊന്ന് മുക്കി. പിന്നെ രക്തത്തിൽ അലിഞ്ഞിരിക്കുന്ന സംഭവമല്ലേ, പൈസ കണ്ട നമുക്ക് വീക്ക്നെസ് ആണ്, സ്വാഭാവികമായി സംഭവിക്കും. ഇതിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് ചില്ലറക്കാരിയല്ല, നമ്മുടെ പോസ്റ്റർ റാണിയായിട്ടുള്ള വീണ എസ് നായരാണ്. AICCയിലെ ഉന്നത നേതാക്കന്മാർക്കും ഒപ്പം സംസ്ഥാനത്തെ നേതൃത്വത്തിനും പരാതി നൽകിയിരിക്കുന്നത്. മുക്കലിനെ സംബന്ധിച്ചുള്ള ചോദ്യം ചെയ്തപ്പോൾ തന്നെ ഔദ്യോഗിക ചർച്ചാ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയെന്നാണ് വീണ എസ് നായർ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. വീണയെ പിന്തുണയ്ക്കാൻ മറ്റൊരു യൂത്തൻ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിൽ ചേർന്ന് കഴിഞ്ഞാൽ വിവരവും വിദ്യാഭ്യാസമുണ്ടെങ്കിലും മുക്കൽ അതൊരു വീക്ക്നെസ് ആണെന്ന് PR സരിനും തെളിയിച്ചിരിക്കുകയാണ്. എന്തൊക്കെ കോലാഹലമായിരുന്നു. വിവരവും വിദ്യാഭ്യാസവും ഉള്ളവൻ സർക്കാർ സർവീസിലൊക്കെ ജോലി ചെയ്താൽ എന്തുണ്ടാക്കാനാണ്? ഇതുപോലെ പാർട്ടിയുടെയൊക്കെ ഏതെങ്കിലും ഘടകങ്ങളിലൊക്കെ എത്തിപ്പെട്ട പെട്ടെന്ന് പണമുണ്ടാക്കാൻ അവസരമുണ്ടാകും. അതാണ് നമ്മുടെ ട്രേഡ് സീക്രട്ട്. എന്തായാലും വാഴ്ത്തിപ്പാടിക്കൊണ്ടുവന്ന് ഒറ്റപ്പാലത്തിറക്കിയ മഹാനെ തോപ്പിച്ച് വീട്ടിയിരുത്തിയ ഒറ്റപ്പാലത്തെ ജനതയ്ക്ക് എത്ര അഭിനന്ദനം നൽകിയാലും മതിയാകില്ല. ഇത്രമാത്രം വിവരവും വിദ്യാഭ്യാസമുണ്ടെന്ന് സ്വയം അവകാശപ്പെട്ടതിന് ശേഷം സ്വന്തം അണികളെപ്പോലും വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്ത വിദ്യാസമ്പന്നനായിട്ടുള്ള വിവരമുള്ള വ്യക്തിയാണെന്ന് പിന്നെയും തെളിയിച്ചിരിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കോട്ടയം കുഞ്ഞച്ചന്മാരെ കൊണ്ടു കടന്നുള്ള സൈബർ വെട്ടിക്കിളി കൂട്ടത്തെ വെച്ച് സ്ത്രീകളെ ഉൾപ്പെടെ തെറി വിളിച്ച് തനിക്കെതിരെ ഉയർന്ന ആരോപണം മുക്കാനാണ് ശ്രമം നടക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ, വീണ എസ് നായർ പിടിമുറുക്കിയിരിക്കുകയാണ്. വീണ എസ് നായർക്ക് പാർട്ടിക്കകത്തുള്ള സ്വാധീനം, പ്രത്യേകിച്ച് KC വേണുഗോപാലും ദീപ്ദാസ് മുൻഷിയായിട്ടുള്ളയൊക്കെ ബന്ധം വെച്ചിട്ട് കച്ചവടം പൂട്ടിപ്പോകാനാണ് സാധ്യതയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.